ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ എന്താ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇത് കുക്കുംബറാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിലൊക്കെ കുറച്ച് വില കുറഞ്ഞ സാധനങ്ങളുണ്ട്. ഇവിടെ എല്ലാ ഷോപ്പിലും ഒരേ വിലയല്ല, ഒരേ സാധനത്തിന് പല വിലയാണ് പല കടകളിലും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാം. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള പർച്ചേസാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഈ കടയിൽ നിന്ന് മേടിക്കാം. ഇത് കിഷുവുമാണ്. ഇത് ഇന്നത്തെ ഒരു വില എന്ന് പറയുന്നത് 4 ഷെക്കലും 80 അഗ്രോത്തുമാണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ 100 രൂപയോളം വില വരും ഇത് കിലോയ്ക്ക്. ഇത് നമുക്കിവിടെ കുമ്പളങ്ങയൊന്നും കിട്ടാത്തത് കൊണ്ട് സാമ്പാറിലെല്ലാം നമ്മളിത് ഉപയോഗിക്കും. കിഷുവുമാണിത്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പെറുക്കിയെടുക്കാം ഇവിടെ. അതിനുശേഷമാണ് നമ്മൾ അവിടെ കൊണ്ടുപോയി ബില്ലടിക്കാനായിട്ട് കൊടുക്കുക. ഇന്ന് നമ്മൾ റൂമിൽ വൈകുന്നേരം നമ്മൾ ചില്ലി ചിക്കനാണ് നമ്മുടെ റൂമിലെ സ്പെഷ്യൽ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഒക്കെ വേണം. ഇത് ക്യാപ്സിക്കത്തിന് 7 ഷെക്കലാണ് വില. ഏകദേശം നമ്മുടെ നാട്ടിലെ 150 രൂപയോളം വില വരുന്നുണ്ട് ഇതിന്. അപ്പോൾ പല രീതിയിലുള്ള ക്യാപ്സിക്കം ഉണ്ട്. നമുക്ക് ചില്ലി ചിക്കൻ ആവശ്യമുള്ള ക്യാപ്സിക്കം നമുക്ക് എടുക്കാം. ഇത് നല്ല റെഡ് ക്യാപ്സിക്കമാണ്. ഇവിടെ എപ്പോഴും തന്നെ ഗ്രീൻ ക്യാപ്സിക്കം കിട്ടത്തില്ല, ചില സമയങ്ങളിൽ നമുക്കത് കിട്ടും. ഇത് ഒലിവ്സ് ആണ്, പച്ച ഒലിവുങ്കായാണിത്. ഇത് ശരിക്കും ഇത് ഇവിടുത്തുകാർ മേടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ ഉപ്പിലിടുന്ന പോലെ ഇത് പ്രോസസ്സ് ചെയ്തിട്ടൊക്കെയാണ് ഇത് ശരിക്കും ഇവർ ഉപയോഗിക്കുക. ഇപ്പം ഇത് വെറുതെ പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കയ്പാണ്. അത് നമുക്ക് ശരിക്കും തിന്നാൻ പറ്റാത്തൊരു ടേസ്റ്റാണിത്. ഇതാണ് പച്ച ഒലിവുങ്ക. അതേപോലെ ഇതാ നല്ല ബീൻസ് ഉണ്ട് ഇവിടെ. ഇത് ഏകദേശം 20 ഷക്കലാണ് ഒരു കിലോയ്ക്ക് വരുന്നത്. ഏകദേശം ഇപ്പോഴത്തെ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ 450-500 രൂപയോളം നമ്മുടെ നാട്ടിലെ വില വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഓർഡർ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ബീൻസും കൂടെ മേടിക്കാം. കേട്ടോ, നല്ല നല്ല ബീൻസാണിത്. ഇത് പച്ചമുളകാണ്. നമ്മുടെ നാട്ടിലെ പോലെ എരിവുള്ളതൊന്നുമല്ല, ഇതിന് വലിയ എരിവൊന്നുമില്ല. പക്ഷേ ചില സമയങ്ങളിൽ കിട്ടുന്ന പച്ചമുളകിന് നല്ല എരിവുണ്ടാകും. ഇതൊരു മുളകെന്ന രീതിയിൽ നമുക്ക് ഇടാന്നേ ഉള്ളൂ, എരിവില്ലാതെ ഇത് വെറുതെ കടിച്ചു തിന്നാൻ പറ്റും. ചില സമയങ്ങളിൽ നമുക്ക് എരിവുള്ള മുളക് കിട്ടും കേട്ടോ. ഇതിന് ഏകദേശം 13 ഷെക്കലാണ് വില. 13 ഷെക്കൽ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഷെക്കലിന് 26.80 ഉണ്ട്. നല്ലൊരു വില വരുന്നുണ്ട് നമുക്ക് പച്ചമുളകിന്.
ഇത് ശരിക്കും അവക്കാഡോ ആണ് ഇവിടെ. അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അവക്കാഡോ ഉൽപ്പാദിപ്പിക്കുന്നതും കയറ്റുമതി ചെയ്യുന്നതും രാജ്യമാണ് ഇസ്രായേൽ. അതുപോലെ തന്നെ ഏറ്റവും ഗുണമുള്ള അവക്കാഡോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിന്റെ മരങ്ങളെല്ലാം വെട്ടിക്കളയുമായിരുന്നു, ആളുകൾക്ക് ഇതിന്റെ ഗുണങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം നാട്ടിലാണേലും ഇത് വെച്ച് ആൾക്കാർ വളർത്തുന്നുണ്ട്. അതുപോലെ നാട്ടിലും നല്ല വിലയാണ് ഇപ്പോൾ അവക്കാഡോയ്ക്ക്. ഇതാണ് ഇസ്രായേലിലെ ഏറ്റവും നല്ല, ഏറ്റവും ഗുണമുള്ള അവക്കാഡോ. ഇതുണ്ടോ, ഷൂക്കിലെ തന്നെ വേറൊരു കാഴ്ചയാണ് കാണുന്നത്. പല നല്ല വളരെ മനോഹരമായിട്ടുള്ള പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ടോ, പല രീതിയിൽ പല ഡിസൈനിലുള്ള പ്ലേറ്റുകളാണ്. നമ്മൾ ഈ ഷൂക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കാഴ്ചകൾ കണ്ട് നമുക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല. അതേപോലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. കണ്ടോ, വളരെ നല്ല വലുപ്പമുള്ള മാങ്ങ, നല്ല മാങ്ങയാണ്. ഇത് ശരിക്കും നമ്മുടെ നാട്ടിലെ ബംബ്ലൂസ് നാരങ്ങയാണ്. പക്ഷേ ഇവിടെ എല്ലാം അതിന് ഭയങ്കര വിലയാണത്. ഇതൊരു ചിക്കന്റെ ഷോപ്പാണ്. ചിക്കനെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ കടയാണ്. എല്ലാ തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളും ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാണ്. നാട്ടിൽ പോകുന്നവരൊക്കെ ഇവിടെ ഇങ്ങനെയുള്ള കടകളിൽ നിന്നാണ് ഡ്രൈ ഫ്രൂട്ട്സ് മേടിക്കുന്നത്. ഇത് പീത്തയാണ് ഇവിടുത്തെ മെയിൻ ഒരു ബ്രെഡ് ഐറ്റമാണിത്. അത് ഉണ്ടാക്കുന്നൊരു ഷോപ്പാണിത്. ഇവിടെ പല രീതിയിലുള്ള പീത്ത, ബ്രെഡ് എല്ലാം കിട്ടും ഇവിടെ. ഇതിനൊക്കെ തീരെ വിലക്കുറവാണ്.
זה השפיע לך אתמול שאמרה לך לעשות ככה.